സങ്കേതരംഗം നൂറ്റി മുപ്പത്തഞ്ചാം മതിയായിരുന്നു ഹോവേസ്തു പിന്നെ ഹോഡ് നാമത്തെ സ്വദി പിന്നെ ഹോഡ് ദാസുമാരെ അവനെ സ്വദിനെ ഹോബിടെ ആലയത്തിൽ നമ്മുടെ ദൈവത്തിന്റെ ആലയത്തിൽ പ്രകാരങ്ങളിലും നിൽക്കുന്നവരെ ഹോവേസ്തു പിന്നെ ഹോ നല്ലവനല്ലോ അവൻ്റെ നാമത്തിന് കീർത്തനം ചെയ്യും പിന്നെ അത് മനോഹരമല്ലോ ഹോയാഹോനെ തനിക്കായിട്ടും ഇസ്രായേലിനെ തന്നെ നിക്ഷേപമായിട്ടും തിരഞ്ഞെടുത്തിരിക്കുന്നു ഹോ വലുവിനെന്നും നമ്മുടെ കത്താവസ്വല ദൈവന്മാർ ദുശേഷണെന്നും ഞാൻ അറിയുന്നു ആകാശത്തിലും ഭൂമിയിലും സമുദ്രങ്ങളിലും എല്ലാ ആഴങ്ങളിലും ഹോ തനിക്കിഷ്ടമുള്ളതൊക്കെയും ചെയ്യുന്നു അവൻ ഭൂമിയുടെ അറ്റത്ത് നീരാവിപ്പം മാറാക്കുന്നു അവൻ മഴയ്ക്കായി മിണ്ടുകളുണ്ടാക്കുന്നു പല ആലങ്ങളിൽ നിന്ന് കാറ്റ് പുറപ്പെടുകയും അവൻ മിസ്ലൈമിലെ കഴിഞ്ഞൂറുകളെയും മനുഷ്യരെയും മൃഗങ്ങളെയും ഒരുപോലെ സംഭരിച്ചു മധ്യയെ അവൻ ഫറോണലും അവൻ്റെ സകല ബുദ്ധിമാരുടെ അടയാളങ്ങളിൽ അത്ഭുതങ്ങൾ അയച്ചു അവൻ വലിയ ജാതികളെ സംഭരിച്ചു ബലമുള്ള രാജാക്കന്മാരെ നിഗ്രഹിച്ചു അമൂരിയുടെ രാജാവായ സിഹോനേയും പാഷാൻ രാജാവായ ഓഹിനെയും സകല കരാനി രാജ്യങ്ങളെയും തന്നെ അവരുടെ ദേശീയ അവൻ അവകാശമായിട്ട് ധനജരമായ ഇസ്രായ്മ അവകാശമായിട്ട് കൊടുത്തു മെഹോബൈന്ദിന്റെ താമശ്വാസമായും മെഹോബൈന്റെ ഞാപകം തലമുറ ധർമ്മരായും ഇരിക്കുന്നു എഹോവൻ തൻ്റെ ജനത്തിന് ന്യായപാലനം ചെയ്യും അവൻ തൻ്റെ ദാസന്മാരോട് സഹകരിപ്പിക്കുന്നു ജാതികളുടെ വിഗ്രഹങ്ങൾ പൊന്നും വെള്ളിയും മനുഷ്യരുടെ കൈവേലിയുമാകുന്നു അവയ്ക്ക് വായുണ്ടെങ്കിലും സംസാരിക്കുന്നില്ല കണ്ണുണ്ടെങ്കിലും കാണുന്നില്ല അവയ്ക്ക് ചെവി ഉണ്ടെങ്കിലും കേൾക്കുന്നില്ല അവയുടെ വായൽ ശ്വാസവുമില്ല അവയെ ഉണ്ടാക്കുന്നവർ അവയെ പോലെയാവുന്നു അവയിൽ ആശ്രയിക്കുന്ന ദേവനും അങ്ങനെ തന്നെ ഇസ്രാഗ്രഹമേ ഹോവെ വാഴ്ത്തുക അഹ്റോണ്ടി ഗ്രഹമേ ഹോവിയെ വാഴ്ത്തുക ഗ്രഹമേ ഹോവിയെ വാഴ്ത്തുക എഹോവുക്കും വരെ ഹോവിയെ വാഴ്ത്തുന്നുണ്ട് ഇസ്ലേമിൻ്റെ അധ്യക്ഷിക്കുന്ന എഹോവാ സിയോനിൽ നിന്ന് വാഴ്ത്തപ്പെടുമാകട്ടെ ഹോവയെ സ്ഥിതി